എല്ലാവരും കാത്തിരിക്കുന്ന നയനയുടെ ആദർശിൻ്റെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് നല്ലൊരു എപ്പിസോഡാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഭയങ്കര രസകരമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ സത്യം പറഞ്ഞ ദേവയാനി പുതിയ കള്ളക്കളിയുമായിട്ടെന്നാണ് തുടക്കം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് കാണുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ ഉണ്ടായിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ കാണിക്കുന്നത് സാധാരണ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു എപ്പിസോഡ് ആയതുകൊണ്ട് നമുക്കിതിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ദേവയാനി സത്യങ്ങളൊക്കെ ഇന്ന് തന്നെയാണ് അറിയുന്നത്. അപ്പോൾ ദേവയാനി എല്ലാം അറിയും. അപ്പോൾ അറിയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ദേവയാനിയുടെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. ആ ഹോസ്പിറ്റലിൽ നേഴ്സായിരുന്നു. ദേവയാനി തന്നെയാണ് പുള്ളിക്കാരിക്ക് ജോലി മേടിച്ച് കൊടുത്തത്. അപ്പോൾ പുള്ളിക്കാരിയാണെങ്കിൽ ഇത് ചോദിക്കാനായിട്ട് സത്യാവസ്ഥ പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ഇതൊന്നും പറഞ്ഞില്ല. പറയാതിരുന്നിട്ട് ഇവർ എൻ്റെ എത്തിക്സിന് നിരക്കുന്ന കാര്യമല്ല, അതുകൊണ്ട് ഞാൻ പറയില്ല എന്നൊക്കെ പറയുന്നത്. പക്ഷെ നീ എന്നോട് പറയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ഇങ്ങനെ ചോദിക്കും. എന്നിട്ട് അവർക്ക് കുറച്ച് കാശ് കൊടുക്കുന്നുണ്ട്. ആ കുട്ടി പറയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ദേവയാനിക്കൊരു 90% ബോധ്യമായിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ചെറിയ കുറിയൊക്കെ ഇട്ട് നോക്കുകയാണ് കേട്ടോ. ഇത് അത് കരൾ തന്ന നയന, കരൾ തന്നത് നയനയല്ല, നയന എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, നയന എന്നെ ഒരുപാട് സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ഇട്ട് നോക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് കിട്ടുന്നത് നമ്മുടെ കരൾ തന്നത് നയനയാണെന്നാണ്. അപ്പോൾ 100% ഉറപ്പായെന്ന രീതിയിൽ ചെന്നിട്ട് പറയണ്ടേ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതും അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷമാണ്. അമ്പലത്തിൽ വെച്ചിട്ട് നമ്മുടെ നയനെ കാണുന്നുണ്ട്. കനകദുർഗയും നയനയും വരുന്നത് കാണുന്നുണ്ട്. അപ്പോൾ നയനെ കാണുന്ന സമയത്ത് ദേവയാനി ദേഷ്യത്തോടു കൂടി തന്നെയാണ് പെരുമാറുന്നത്. കാരണം ഒരു 5% ബാക്കി കിടക്കുകയാണല്ലോ. അതുമാത്രമല്ല നയനയ്ക്ക് ഇപ്പോഴും അവളോട് പെട്ടെന്ന് ദേഷ്യമാണെന്ന് അവൾ കരുതിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ദേവയാനി മനസ്സിൽ വിചാരിച്ചിട്ട് ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചെന്നിങ്ങനെ ഇറങ്ങി ചെന്നിട്ട് നയനയ്ക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. കാര്യം അങ്ങനത്തെ ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ മോളെ സാരമില്ല, നീ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ശാന്തി കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതായത് ദേവയാനിയോട് പറയുകയാണ്, മരുമകളെ കുറിച്ച് അറിയാതെയാണ് ഇപ്പോൾ നിങ്ങൾ ദേവയാനി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മരുമകൾ ഇത്രയും നല്ല കുട്ടിയാണെന്നുള്ളത് നിങ്ങൾ അറിയാതെ പോകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഏതായാലും ഹോസ്പിറ്റലിൽ ചെന്നിട്ട് നേഴ്സിനോട് കാര്യം ചോദിച്ചപ്പോൾ നേഴ്സ് പറഞ്ഞില്ലല്ലോ. നേഴ്സ് പറയാതെ തന്നെ തിരിച്ചു പോകാൻ നിൽക്കുന്ന സമയത്ത് ദേവയാനി എനിക്ക് നയനയല്ലേ കരൾ തന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഈ ചോദ്യത്തിന് മുമ്പിൽ നേഴ്സിന് ഒന്നും പറയാൻ പറ്റാതായി. നേഴ്സ് അപ്പോൾ ചോദിച്ചു, സത്യം പറയ്, എനിക്ക് കരൾ തന്നത് എൻ്റെ മരുമകൾ നയന തന്നെയല്ലേ? അപ്പോൾ ദേവയാനി ഇത് കണ്ടുപിടിച്ചു. പിന്നൊക്കെ പറയാതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നേഴ്സ് പറഞ്ഞു, സത്യമാണ്, കരൾ തന്നത് വേറെ ആരുമല്ല, നിങ്ങളുടെ മരുമകളായ നയന തന്നെയാണ്. ഇത് കേട്ടതും തകർന്നു പോയി നമ്മുടെ ദേവയാനി. അവിടെ നേരെ അമ്പലത്തിലേക്ക് പോവാണ്, ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, ഇനി ഞാൻ എന്താണ് ഇതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, ഞാനല്ലാതായി പോയി എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരയാണ്. അപ്പോൾ ശാന്തിയോട് ചോദിച്ചപ്പോൾ നേരത്തെ വന്നപ്പോൾ എൻ്റെ മരുമകളെ കണ്ടായിരുന്നു, ആ കുട്ടി കുറേ നേരം ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് അവൾ പോയി. ആ കുട്ടി എന്ന് വന്നാലും ദേവയാനിയുടെ പേരിൽ പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിക്കാറുണ്ട്. ആ കുട്ടി ആ കുട്ടിയുടെ കുടുംബക്കാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. എത്രമാത്രം സ്നേഹമാണ് ദേവയാനിയുടെ മരുമകൾക്ക് ദേവയാനിയോട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണേ. ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും ദേവയാനി ഓരോ ദിവസവും തകർന്നടിഞ്ഞ് പോവാണ് കേട്ടോ. അതിനു മുമ്പായിട്ട് നേഴ്സിന് കുറച്ച് പൈസ കൊടുത്തിട്ട് പറഞ്ഞു കേട്ടോ, ഞാനൊരു കാര്യം പറയാണ്, ഞാൻ ഈ സത്യം പറഞ്ഞാൽ ആരും അറിയാൻ പാടില്ല, മറ്റാരും അറിയരുത് എന്നും കൂടെ പറയണ്ടേ എന്നും പറഞ്ഞിട്ടാണ് പൈസ കൊടുക്കുന്നത്. അപ്പോൾ നേഴ്സിങ്ങനെ പൈസ കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ദേവയാനി ഇനി കുറേ കളികളൊക്കെ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിൽ ചെന്നതും ദേവയാനി നയനെ അന്വേഷിച്ച് ചെന്നപ്പോൾ കണ്ടില്ല. എങ്കിൽ പിന്നെ നമുക്ക് തിരിച്ച് വീട്ടിൽ പോകണമല്ലോ, അമ്പലത്തിലെ ദൈവത്തോടൊക്കെ മാപ്പ് ചോദിച്ചതിന് ശേഷം എൻ്റെ മരുമകളെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പൊറുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാനൊരു ദുഷ്ട സ്ത്രീയാണല്ലോ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും അത് നല്ലൊരു കാര്യമാണ്. ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷം വീട്ടിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ആദർശം മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കാണിക്കുകയാണ്. ദേവയാനി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതൊന്നും അവരാരും അറിഞ്ഞില്ല. ദേവയാനി വീട്ടിൽ ചെന്നപ്പോൾ ഇവർ പോയെന്ന് അറിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ടെൻഷനുണ്ട്. ഇനി സത്യങ്ങൾ അറിയുകയാണെങ്കിൽ അറിയട്ടെ, പിന്നെ മൂടി വെക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ, അവർ അറിഞ്ഞോട്ടെ എന്ന് പറയണ്ടേ. ആദർശ് പറയുന്നുണ്ട് അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല, കാരണം അമ്മയുടെ പ്രതികരണം എന്താണെന്ന് നമുക്കറിയില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരാണെങ്കിൽ ഭയങ്കര ടെൻഷൻ അടിക്കുകയാണ്. ഇതിപ്പോൾ കുട്ടികളല്ലല്ലോ. എന്തായാലും ദേവയാനി ആ സമയം കയറി വരികയാണ്. ദേവയാനി വന്നപ്പോൾ മുത്തശ്ശി ചോദിച്ചു, നീ എവിടെ പോയതാണ്? അത് പിന്നെ ഞാൻ അമ്പലത്തിൽ പോയതായിരുന്നു. അമ്പലത്തിൽ പോയതോ? എന്തിനാ നീ അമ്പലത്തിൽ പോയത്? അമ്പലത്തിൽ പോകുന്ന സാധാരണ എന്തിനാണ് അച്ഛാ? പ്രാർത്ഥിക്കാനല്ലേ? ഓ, പ്രാർത്ഥിക്കാനായിരുന്നു. നിനക്ക് പ്രാർത്ഥിക്കാനൊക്കെ അറിയോ? മനസ്സ് ഒരുപാട് താളപ്പഴകൾ വന്നതല്ലേ, പിന്നെന്തിനാ നീ ഇപ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് അമ്പലത്തിലേക്ക് പോകുന്നത്? ഇവിടെ പൂജാമുറി ഉണ്ടല്ലോ എന്ന് പറയണേ. അപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു, അമ്മയെ വേണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എന്ത് വേണ്ടായിരുന്നു? എനിക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാമെന്ന് തോന്നി ഞാൻ പോയി. ആ പിന്നെ എൻ്റെ മോനെക്കുറിച്ച് വലിയ ഉറപ്പൊന്നുമില്ലല്ലോ, ഓക്കെ സ്വർഗം കിട്ടട്ടെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞിട്ട് പോയേ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ആ ഭാര്യ അടുത്തില്ലാത്തപ്പോൾ അങ്ങനെയാ നല്ല സ്നേഹമുള്ള ഭാര്യമാർ ഭർത്താവും അടുത്തില്ലെങ്കിൽ ഉറക്കമൊന്നും വരാതേക്ക് ഇരിക്കും. അതിനിപ്പോൾ എന്ത് ദൈവം എനിക്ക് കുഴപ്പം? ആ എനിക്കൊരു കുഴപ്പമില്ല, ഇനിയിപ്പോൾ അവളെ പോയി വിളിച്ചോണ്ട് വന്നൂടെ എന്നിങ്ങനെ ചോദിക്കണ്ടേ. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, അങ്ങനെയൊക്കെ വിളിച്ചോണ്ട് വരാൻ നീ സമ്മതിക്കില്ലല്ലോ, വിളിക്കാതെ വരില്ലെന്നല്ലേ പറയുന്നത്. ഹാ അങ്ങനെ ഞാൻ വിളിച്ചിട്ട് അവൾ ഈ വീട്ടിലേക്ക് വരില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ദേവയാനി നീ ഒരുപാട് അറിയാനുണ്ട്, നീ എന്തുകൊണ്ട് നയനെ ഇങ്ങനെ വെറുക്കുന്നു? അവൻ എന്ത് തെറ്റാ ചെയ്തത്? നിന്നോട് വല്ല തെറ്റും ചെയ്തോ? അറിഞ്ഞോ അറിയാതെയോ മുഖം മൂടിയിട്ട് അവളെ വിവാഹത്തിന് വന്നിരുന്നു, അതാണോ അവൾ ചെയ്ത തെറ്റ്? നീ മറന്നു പോകുന്നു ദേവയാനി, നീ ഓർത്തോണം, നിനക്കേ ഇത് കൂടുതൽ നല്ലൊരു മരുമകളെ ഒരിക്കലും കിട്ടില്ല. ഇതിലും നല്ലൊരു മരുമകളെ എത്രയും പണമുള്ളതാണെന്നോ പദവിയിലിരിക്കുന്നവളാണെന്നോ എന്നൊന്നും നീ ചിന്തിക്കാതെ നീ 100 ജന്മം തപസ്സിരുന്നാൽ കിട്ടാത്ത അത്രയും നല്ല പെൺകുട്ടിയാണ് അവൾ. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതെങ്ങനെ അവൾക്കങ്ങനെ ഗുണസവിശേഷതകൾ ഉള്ളതുകൊണ്ടാണല്ലോ അവളുടെ ഭർത്താവ് അത്രയും നന്നായിട്ട് സ്നേഹിക്കുന്നത്. ഹാ നീ എൻ്റെ ഭർത്താവ് സ്നേഹിക്കട്ടെ, അതെ നിൻ്റെ ഭർത്താവിനെ ഇപ്പം ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഇഷ്ടമുള്ള കാര്യം അവളെ തന്നെയാണ്. ഭർത്താവിനല്ല മകന് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അവളെ തന്നെയാണ്. ഓ അങ്ങനെയാണല്ലേ, അപ്പോൾ അമ്മയെ സ്നേഹിക്കുന്നില്ല അല്ലേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും ആദർശ് വന്നിട്ട് അത് പിന്നെ അമ്മ കഴിഞ്ഞിട്ടുള്ളേ ഉള്ളൂ, അമ്മ വേറെ ആരും. അപ്പോഴേക്കും മുത്തശ്ശി പറയാം, ദേ വേറെ ഒന്നും നുണയൊന്നും പറയണ്ട ആദർശ, നിനക്ക് എപ്പോഴും നയന തന്നെ മുന്നിലെന്ന് എനിക്കറിയാം. അതൊക്കെ പണ്ടായിരുന്നു ദേവയാനി, ഇപ്പം നയനയല്ലേ നിനക്ക് മുന്നിൽ നിന്ന് പറയണേ. നയനെ ഒരു നോക്ക് കാണാനേ ഒരു കുറച്ച് നേരം പോലും സംസാരിക്കാതിരിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോഴേക്കും ദേവയാനി ദേഷ്യം വന്ന് അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആദർശ് പറയാണ്, ഓ വേണ്ടായിരുന്നു, എന്തിനാ വെറുതെ മുത്തശ്ശി ഇങ്ങനെയൊക്കെ പറഞ്ഞത്, എന്റെ അമ്മയ്ക്ക് സങ്കടമായി പോയി കാണില്ലേ എന്ന് പറയുകയാണേ. അപ്പോൾ ജയം പറഞ്ഞു, ആഹാ സങ്കടമാവണമെങ്കിൽ സങ്കടമാവട്ടെ, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേവയാനി വീണ്ടും തയ്യാറെടുക്കുന്ന മരുമകളെ പോയി കൂട്ടിക്കൊണ്ട് വരാനായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നത്, അവിടെ ചെന്നിട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നതൊക്കെ നമുക്കിനി അടുത്ത ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ അടുത്ത വിശേഷങ്ങളിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. നയനെ കൊണ്ടുവരാനായിട്ട് പിന്നെ വരുന്നുണ്ടോ ഇല്ലെന്നുള്ളത് കാണാം. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഇനി നമുക്ക് അടുത്ത ദേവയാനിയുടെയും അതുപോലെ തന്നെ നയനയുടെയൊക്കെ വിശേഷങ്ങൾ എന്താവും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. നയനെ വീട്ടിലേക്ക് കൊണ്ടുവരുമോ, ഇനിയുള്ള ദിവസങ്ങളിലുള്ള ദേവയാനിയുടെ സ്വഭാവം മാറുമോ, അതോ അവർ നല്ല സ്നേഹത്തിലായിരിക്കും എന്നൊക്കെയുള്ളത് നമുക്കിനി കണ്ടു മനസ്സിലാക്കാം. ഒപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക.